നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മൾ എന്തിനാണ് വാട്സപ്പ് ഉപയോഗിക്കുന്നത്? നമ്മൾ മെസ്സേജ് അയക്കാനും വോയിസ് മെസ്സേജും മറ്റേ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും പിന്നെ നമ്മളെ കൂട്ടുകാരുടെ കൂടെയൊക്കെ എന്ത് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെയാണ് നമ്മൾ വാട്സപ്പ് പൊതുവായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ വാട്സപ്പിൽ ബീറ്റാ വെർഷൻ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ബീറ്റാ വെർഷൻ എന്താണെന്ന് അറിയാത്തവർക്ക് പറയാണ് ബീറ്റാ വെർഷൻ എന്താണെന്ന്. അതായത് നമ്മളെ വാട്സപ്പിൽ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് വരാറുണ്ടല്ലേ. ഇപ്പോൾ കുറേ പേരെ വാട്സപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബീറ്റാ വെർഷൻ ഉള്ള വാട്സപ്പ് തന്നെയാണ് കുറേ പേരെ വാട്സപ്പ്. അതായത് നമ്മളെ വാട്സപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ബീറ്റാ വെർഷൻ ഉള്ള ആളാണെങ്കിൽ ആളാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ആ അപ്ഡേറ്റ് വാട്സപ്പ് ബാക്കിയുള്ളവരെ ബീറ്റാ വെർഷൻ ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതിന് മുന്നേ അവർക്ക് ആ അടിപൊളി അപ്ഡേറ്റ് കിട്ടിയിരിക്കും. നിക്ക് നിക്ക് ചാടിക്കയറി ഇൻസ്റ്റാൾ ചെയ്യാൻ വരട്ടെ. ഈ ബീറ്റാ വെർഷൻ ആ ആക്ക് നമ്മളെ വാട്സപ്പിൽ ആക്കി കഴിഞ്ഞാലുള്ള ഗുണങ്ങളും ദോഷങ്ങളും പറയാം. ശേഷം അതെങ്ങനെയാണ് നമ്മളെ വാട്സപ്പ് വളരെ എളുപ്പത്തിൽ ഒറ്റ ക്ലിക്കിൽ എങ്ങനെയാണ് വാട്സപ്പ് ബീറ്റാ വെർഷൻ ആക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അതായത് ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വാട്സപ്പ് ബീറ്റാ വെർഷനിലാക്കിയാൽ വാട്സപ്പ് അപ്ഡേറ്റ് ഇപ്പോൾ വാട്സപ്പിൽ ഒരു അപ്ഡേറ്റ് വരികയാണെന്ന് വിചാരിക്കുക. ആ അപ്ഡേറ്റ് വാട്സപ്പ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ബീറ്റാ വെർഷൻ ഉള്ളവർക്കായിരിക്കും കൊടുക്കുന്നത്. ബീറ്റാ വെർഷൻ വാട്സപ്പിൽ ചെയ്തിട്ടുള്ളവർക്ക് ആയിരിക്കും ആദ്യം കൊടുക്കുന്നത്. ഇതിനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഇങ്ങനത്തെ ഓരോ അപ്ഡേറ്റുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. അതായത് ഇടവിട്ട് ഇടവിട്ട് വന്നുകൊണ്ടിരിക്കും വാട്സപ്പിൽ ബീറ്റാ വെർഷൻ ഉള്ളവർക്ക്. ഇനി ഇത് കൊണ്ടുള്ള ദോഷം എന്താണെന്ന് പറഞ്ഞു തരാം. ഇങ്ങനെ വാട്സപ്പിൽ നിരന്തരം അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കും. പക്ഷേ അത് വഴി വാട്സപ്പ് ടെസ്റ്റ് ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ബീറ്റാ വെർഷൻ ഉള്ളവർക്ക് പെട്ടെന്ന് നൽകുന്നത്. അതായത് അത് ശരിയാണോ, അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, അപ്ഡേറ്റ് നന്നായി വർക്ക് ചെയ്യുന്നുണ്ടോ, ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന അപ്ഡേറ്റാണോ, അത് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ, നല്ല ഒരു അപ്ഡേറ്റാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് വാട്സപ്പ് ബാക്കിയുള്ളവർക്ക് തരണത്. ഈ നിങ്ങൾ ഈ ബീറ്റാ വെർഷനിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ അപ്ഡേറ്റ് എന്താണെന്ന് കിട്ടുകയും ചെയ്യും. പക്ഷേ വാട്സപ്പ് ഇങ്ങനെ ബാക്കിയുള്ളവർക്കൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ബാക്കിയുള്ളവർക്ക് അവർ നോക്കിയിട്ടല്ലേ കൊടുക്കുകയുള്ളൂ. ഈ ബീറ്റ വെർഷനുള്ളവർക്ക് ആദ്യം തന്നെ കിട്ടുകയും ചെയ്യും. എന്നാൽ വാട്സപ്പ് ഏതെങ്കിലും ഒരു അപ്ഡേറ്റ് ഇപ്പോൾ തരികയാണെങ്കിൽ, അതിപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അപ്ഡേറ്റ് വാട്സപ്പ് തന്നെന്ന് വിചാരിക്കുക, ഈ ബീറ്റ വെർഷൻ ഉള്ളവർക്ക് മാത്രമേ അത് ആദ്യം ലഭിക്കത്തുള്ളൂ. പക്ഷേ അത് ഒരു നല്ല അപ്ഡേറ്റ് ആണെങ്കിലും നിങ്ങളെ അഫക്റ്റ് ചെയ്യും, ചീത്ത അപ്ഡേറ്റ് ആണെങ്കിലും നിങ്ങളെ അഫക്റ്റ് ചെയ്യും. അതായത് നല്ല അപ്ഡേറ്റ് ആണോ ചീത്ത അപ്ഡേറ്റ് ആണോ എന്ന് വാട്സപ്പ് നോക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു പിക്ചറ് ബ്യൂട്ടി ചെയ്യുന്ന ഒരു അപ്ഡേറ്റ് വാട്സപ്പിൽ വന്നെന്ന് വിചാരിക്കുക. അതായത് നമ്മളെ പിക്ചർ തന്നെ വാട്സപ്പിൽ ബ്യൂട്ടി ചെയ്യുന്ന രീതിയിൽ ഒരു അപ്ഡേറ്റ് വന്നെന്ന് വിചാരിക്കുക. അത് ആദ്യം ബീറ്റ വെർഷൻ ഉള്ളവർക്ക് ആയിരിക്കും ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല ഒരു അങ്ങനത്തെ ഒരു അപ്ഡേറ്റൊക്കെ വന്നാൽ നിങ്ങളെ വാട്സപ്പിൽ വലിയ പ്രശ്നമൊന്നും വരത്തില്ല. ഇനി അതൊരു ചീത്ത അപ്ഡേറ്റാണ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ഇപ്പോൾ ബീറ്റ വെർഷൻ ആണെങ്കിൽ നിരന്തരം അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ബീറ്റ വെർഷനോട്ട് വാട്സപ്പ് മാറ്റിയിട്ടുള്ളവർക്ക് അങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ബഗ് ഉണ്ടാവും വാട്സപ്പിൽ, അതായത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ നല്ല അപ്ഡേറ്റ് വന്നാലല്ലേ പറഞ്ഞത്, ചീത്ത അപ്ഡേറ്റ് വന്നാലുള്ള കാര്യമാണ് പറഞ്ഞത്. ഇതൊക്കെ നേരിടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം വാട്സപ്പ് നിങ്ങൾ ബീറ്റ വെർഷനിലേക്ക് മാറ്റുക. ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഈ വാട്സപ്പിൽ നമ്മളെ ബീറ്റ വെർഷൻ ആക്കുന്നതിനുള്ള പ്രയോജനം എന്താണെന്നും ദോഷം എന്താണ് ദോഷം എന്താണെന്നും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതെല്ലാം നിങ്ങൾ നേരിടാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ ബീറ്റ വെർഷനിലേക്ക് മാറ്റുക. മാറ്റിയാൽ നിരന്തരം ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന വാട്സപ്പ് എങ്ങനെയാണ് ഇങ്ങനെ ബീറ്റ വെർഷനിലേക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് മാറ്റാവുന്നതാണ്. അതായത് നമ്മളെ ഫോണിലുള്ള വാട്സപ്പ് നമുക്ക് ബീറ്റ വെർഷനിലേക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഒറ്റ ക്ലിക്കിൽ തന്നെ മാറ്റാമെന്നതുമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളെ വാട്സപ്പ് ബീറ്റ വെർഷനിലേക്ക് മാറുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് വാട്സപ്പ് എങ്ങനെ ബീറ്റ വെർഷനിലാ ആക്കാം, നമ്മളെ സാധാ വാട്സപ്പ് എങ്ങനെ ബീറ്റ വെർഷനിലേക്ക് ആക്കാം. അപ്പോൾ welcome back to the Devahari YouTube channel. Video അത് ഏറ്റി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഓൺ ചെയ്തതിന് ശേഷം അതിലുള്ള ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ബീറ്റ വെർഷനിലോട്ട് മാറ്റുന്ന ആളാണെങ്കിൽ ഈ കാര്യമൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം മാറ്റണം. ബീറ്റ വെർഷനിലോട്ട് മാറ്റുന്ന കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അതിങ്ങനെ ക്യാൻസൽ ചെയ്യാമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് മാത്രം നിങ്ങളെ വാട്സപ്പ് ഇങ്ങനെ പോയി നിങ്ങൾ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനായിട്ട് നമ്മൾ ഒന്നും ചെയ്യാനില്ല. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. വാട്സപ്പ് ബീറ്റ വെർഷനിലോട്ട് മാറ്റാനുള്ള ലിങ്കായിരിക്കും അത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിലുള്ള ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും ഓപ്പണായി കിട്ടുന്നത്. വാട്സപ്പിൻ്റെ ഒരു ഒരു പേജ് തന്നെയാണ് വാട്സപ്പ് നമ്മളെ ബീറ്റ വെർഷനിലോട്ട് മാറ്റാനുള്ള ഒരു പേജ് തന്നെയാണ് അത് തരുന്നത്. ഇനി നിങ്ങൾ ബീറ്റ വെർഷനിലോട്ട് മാറ്റാനുള്ള മാറ്റാനുള്ള മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ താഴെ ഒരു ബ്ലൂ ബട്ടൺ കാണാൻ സാധിക്കും. ബിക്കെയിം എ ടെസ്റ്റർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും ഈ വെബ്സൈറ്റിൻ്റെ താഴെ. അത് അതിന് അതിന് മുമ്പ് നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിക്കണേക്കെ വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ബീറ്റ വെർഷനിലോട്ട് മാറ്റുക. ബിക്കെയിം എ ടെസ്റ്റർ എന്ന ഒരു ബ്ലൂ കളർ ബ്ലൂ നിറത്തിലുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഒരു ടിക്ക് മാർക്ക്, അതായത് പച്ച നിറത്തിലൊരു ടിക്ക് മാർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ വാട്സപ്പ് ബീറ്റ വെർഷനിലേക്ക് മാറുന്നതാണ്. പക്ഷേ അത് ഉടനെ തന്നെ മാറുകയില്ല, കുറച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും. പത്ത് മിനിറ്റ് എടുത്തതിന് ശേഷം മാത്രമേ മാത്രമേ മാറുകയുള്ളൂ. പിന്നെ നിങ്ങൾ ആ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധി ശ്രദ്ധിക്കുക. ടിക്ക് മാർക്ക് വന്നിട്ട് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് ആവത്തുള്ളൂ. ഈ നിങ്ങളെ വാട്സപ്പ് കറക്റ്റായിട്ട് ആവത്തുള്ളൂ, ബീറ്റ വെർഷനിലേക്ക് കറക്റ്റ് ആവത്തുള്ളൂ. ഇങ്ങനെ ടിക്ക് മാർക്ക് വരും. ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Welcome to ഇങ്ങനെ പ്രോഗ്രാം എന്ന് എന്ന് നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരും. മെസ്സേജ് വന്നതിന് ശേഷം ഉടനെ നിങ്ങൾ പോയി വാട്സപ്പിൽ പ്ലേ സ്റ്റോറിൽ പോയി വാട്സപ്പ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കരുത്. ഒരു അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നോക്കുക. അവിടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചിലപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആവുന്നതായിരിക്കും. ചില നേരത്ത് അതിൻ്റെ പ്രോസസ്സ് പ്രോസസ്സ് പെട്ടെന്ന് ആവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിനായിട്ട് അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഇവിടെ വാട്സപ്പ് എന്ന് ടൈപ്പ് ചെയ്യാണ്. വാട്സപ്പ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ നമ്മൾ സാധാരണ വാട്സപ്പിൽ വാട്സപ്പ് മെസ്സേജർ മാത്രമേ കിടക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരുടെ ഫോണിലും അങ്ങനെ ആയിരിക്കും. ഇവിടെ വാട്സപ്പ് മെസ്സേജർ മീറ്റ എന്ന് കിടപ്പുണ്ട്. അതായത് നമ്മളെ വാട്സപ്പ് ഇപ്പോൾ മീറ്റ വെർഷനിലേക്ക് മാറിക്കഴിഞ്ഞു. നമ്മളെ വാട്സപ്പ് ഇപ്പോൾ മീറ്റ വെർഷനിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ ഫാസ്റ്റ് അപ്ഡേറ്റുകളൊക്കെ വാട്സപ്പിൽ ഉടനെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പ് മീറ്റ വെർഷനിലേക്ക് മാറുന്നതാണ്. ചില അവസരത്തിൽ ഇങ്ങനെ അതിൽ ആ വെബ്സൈറ്റിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ചായിരിക്കും ഇത് പെട്ടെന്ന് ലോഡായി മീറ്റ വെർഷനിലേക്ക് മാറുന്നത്. നമ്മുടെ സാധാരണ വാട്സപ്പ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. സാധാരണ വാട്സപ്പ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളെ സാധാരണ വാട്സപ്പ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ മെറ്റ ആ മീറ്റ വെർഷൻ വാട്സപ്പ് ഞാൻ മാറ്റിയതാണ്. അതെങ്ങനെയാണ് മാറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ ഒന്നേന്ന് മീറ്റ വെർഷനിലോട്ട് മാറ്റട്ടെ വാട്സപ്പ്. അതിനുശേഷം നിങ്ങൾക്ക് ആ മീറ്റ വെർഷൻ വാട്സപ്പ് വേണമെങ്കിൽ എങ്ങനെയാണ് സാധാരണ വാട്സപ്പിൽ ആക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളെ വാട്സപ്പ് നേരത്തെ എങ്ങനെയാണ് ഇരിക്കുന്നത്, മീറ്റ വെർഷനിലോട്ട് എങ്ങനെ മാറിയാൽ വാട്സപ്പ് പിന്നെ ഏത് രൂപത്തിലാണ് എഴുതി കാണിക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇനി ഞാൻ അത് എങ്ങനെയാണ് ബീറ്റ വെർഷനിലോട്ട് ഒന്നുകൂടെ ആക്കിയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ബീറ്റ വെർഷനിലോട്ട് ആക്കിയിട്ട് ക്യാൻസൽ ചെയ്ത് നമ്മളെ സാധാരണ വാട്സപ്പ് ആക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, ചില അവസരങ്ങളിൽ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീണ്ടും ബീറ്റ വെർഷനിലോട്ട് വാട്സപ്പ് മാറ്റാൻ പോയതാണ്. ഞാൻ ബീറ്റ വെർഷനിലോട്ട് മാറ്റാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഫ്യൂ മിനിറ്റ്സിൻ്റെ അകത്ത് മാറുമെന്നാണ് പറയുന്നത്. നിങ്ങളെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ച് പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. ഞാനിത് കാണിച്ചു തരാൻ കാരണം ഇപ്പോൾ പലരും വെബ്സൈറ്റിൽ കയറിയിട്ട് ചെയ്തിട്ട് എൻ്റെ എൻ്റെ വാട്സപ്പ് പെട്ടെന്നായില്ലല്ലോ എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ അകത്ത് നിങ്ങളുടെ സാധാരണ വാട്സപ്പ് ബീറ്റാ വെർഷനിലേക്ക് മാറുന്നതായിരിക്കും. ഞാനിപ്പോൾ അഞ്ചോ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ഫാസ്റ്റാക്കുകയാണ്, നിങ്ങൾ പെട്ടെന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ കൂടുതൽ സമയം നിങ്ങളെ മീറ്റ് മീറ്റായി മെറ്റാ വെർഷനിലോട്ട് വാട്സപ്പ് മാറിയില്ലെങ്കിൽ നിങ്ങൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ഒന്നുകൂടെ ചെയ്ത് നോക്കിയാൽ മതി. എനിക്കിപ്പോൾ അഞ്ച് മിനിറ്റ് നോക്കിയിട്ടും ആയിട്ടില്ല. ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. പ്ലേ സ്റ്റോർ എടുക്കുക, ബീറ്റാ വെർഷനിലോട്ട് മാറ്റാൻ ഇട്ട വാട്സപ്പ് എടുക്കുക. വാട്സപ്പ് എടുത്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴോട്ടേക്ക് പോവുക. ഇവിടെ ബീറ്റാ വെർഷൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ലീവ് കൊടുക്കുക. ലീവ് കൊടുത്തു കഴിഞ്ഞാൽ അത് ബീറ്റാ വെർഷൻ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഒന്നേന്ന് ആ വെബ്സൈറ്റിൽ പോയി വെബ്സൈറ്റിൽ പോയി ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അതാവുന്നതാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ഈ വീഡിയോ നിർത്താം. ഓക്കെ, ഞാൻ നേരത്തെ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ആക്കിയതിന് ശേഷം ആ വാട്സപ്പ് ബീറ്റ വെർഷനിലോട്ട് മാറിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ ഇതുപോലെ പോയി അത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ആ വെബ്സൈറ്റിൽ കയറി കയറി മാറ്റിയതിന് ശേഷം അത് ബീറ്റ വെർഷനിലോട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ബീറ്റ വെർഷനിലോട്ട് നമ്മളെ വാട്സപ്പ് മാറിയെന്ന് അറിയാൻ സാധിക്കുന്നത് വാട്സപ്പിൻ്റെ അവിടെ വാട്സപ്പ് മെസ്സേജർ എന്ന് മാത്രമല്ല ബീറ്റ എന്നും കൂടെ എഴുതിയിരിക്കും. ബ്രാക്കറ്റിൽ ബീറ്റ എന്നും കൂടെ എഴുതിയിരിക്കും. ബീറ്റ എന്ന് എഴുതിയിരുന്നാൽ മാത്രമേ നിങ്ങളെ വാട്സപ്പ് ബീറ്റ വെർഷനിലോട്ട് മാറത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ക്ലിക്കിലൊക്കെ ചെയ്തിട്ട് ഇതുപോലെ വന്നില്ലെങ്കിൽ, എനിക്കിപ്പോൾ ആദ്യത്തെ ക്ലിക്കിൽ തന്നെ ആദ്യം വന്നു. പക്ഷേ രണ്ടാമത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് രണ്ടാമത്തെ ക്ലിക്ക് ചെയ്തപ്പോഴും വന്നില്ല. അങ്ങനെ വരാത്തവരാണെങ്കിൽ ഇവിടെ ഇവിടെ പോയതിന് ശേഷം ലീവ് കൊടുത്തിട്ട് ഒന്നേ എന്ന് ആ വെബ്സൈറ്റിൽ കയറി വാട്സപ്പ് ബീറ്റ വെർഷനിലോട്ട് മാറ്റാൻ വേണ്ടി ശ്രമിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഒരിക്കൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്തതിന് ശേഷം ഒന്നേത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വാട്സപ്പിൻ്റെ ബീറ്റ വാട്സപ്പ് ബീറ്റാ വെർഷനിലോട്ട് മാറുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് വാട്സപ്പ് ബീറ്റാ വെർഷനിലോട്ട് മാറ്റുക എന്നതാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ചത്. ഇനി അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലീവ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ലീവ് എന്ന ഓപ്ഷൻ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളെ ബീറ്റാ വെർഷനിലോട്ടുള്ള വാട്സപ്പ് പഴയ വെർഷനിലോട്ട് മാറുന്നതാണ്. അതായത് സാധാരണ വാട്സപ്പിലോട്ട് മാറുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ വളരെ ഒറ്റ ക്ലിക്കിൽ നിങ്ങളെ സാധാരണ വാട്സപ്പിനെ ബീറ്റാ വെർഷൻ ആക്കാൻ സാധിക്കുന്ന ഒരു നല്ല വാട്സപ്പിൻ്റെ ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉൾക്കൊള്ളാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ പോയി വാട്സപ്പ് ബീറ്റാ വെർഷനിലോട്ട് മാറ്റുക. അങ്ങനെ നിങ്ങൾക്ക് ബീറ്റാ വെർഷനിലോട്ട് ആക്കിയിട്ട് അത് വേണ്ടെന്നുണ്ടെങ്കിൽ ആ ലിവ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ലിവ് ആ ലിവ് എന്ന പറഞ്ഞ ഞാനിപ്പോൾ കാണിച്ചു തന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. അത് തനിയെ തന്നെ സാധാരണ വാട്സപ്പിലോട്ട് മാറുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒറ്റ ക്ലിക്കിൽ നമ്മളെ വാട്സപ്പിനെ ബീറ്റാ വെർഷനിലോട്ട് ആക്കേണ്ട രീതി. എന്തുകൊണ്ടും നല്ല ഒരു ഇത് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ഒരുപാട് പേര് പരാതിപ്പെടുന്നുണ്ട് എങ്ങനെയാണ് വാട്സപ്പിൻ്റെ ബീറ്റാ വെർഷൻ എടുക്കുന്നത്. അതിനുള്ള മറുപടി അല്ലെങ്കിൽ ഒരു ഉത്തരവായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. കൂടെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇതിൻ്റെ ബീറ്റാ വെർഷനിലോട്ട് മാറ്റേണ്ട ലിങ്ക് കമൻറ്റ് ബോക്സിലായിരിക്കും ആദ്യം കൊടുത്തിരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ വെബ്സൈറ്റ് ലിങ്ക് എന്ന എന്ന് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ലിങ്ക് മെറ്റ് വാട്സപ്പ് ലിങ്ക് അങ്ങനെയൊക്കെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കമൻറ്റ് ഇനി കൂടുതൽ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുകളിലായിട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ലിങ്ക് കാണാൻ സാധിക്കുന്നതാണ്. ശേഷം നിങ്ങൾ ഇതുപോലെ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.